മുന്നണി, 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 മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി, സ്വർഗരാജ്യ ഭരണമിവിടെ വാഴ്ത്തുവാൻ മരിയ മക്കൾ അണിനിരക്കും നീലമുന്നണി. മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി. നോവു തിന്നു വീർപ്പടക്കും മക്കളെ, ഭാരമേറ്റി മെയ്തളർന്നു കൈകളെ. നോവു തിന്നു വീർപ്പടക്കും മക്കളെ, ഭാരമേറ്റി മെയ്തളർന്ന കൈകളെ. ജീവരക്തമേകി കരളി കാസയിൽ ദാനം ചെയ്ത രക്ഷകന്റെ പടയണി. ജീവരക്തമേകി കരളി കാസയിൽ ദാനം ചെയ്ത രക്ഷകന്റെ പടയണി. മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി. നിണമണിഞ്ഞ കൊലമരങ്ങൾ ഇന്നലെ ഇരുളിൽ നിന്നു വേട്ടയാടി നമ്മളെ. നിണമണിഞ്ഞ കൊലമരങ്ങൾ ഇന്നലെ ഇരുളിൽ നിന്നു വേട്ടയാടി നമ്മളെ. വേദസാക്ഷി മുടിധരിച്ച ശക്തരെ, തലമുറകൾ വരികയായി പോരിനാ. വേദസാക്ഷി മുടിധരിച്ച ശക്തരെ, തലമുറകൾ വരികയായി പോരിനാ. മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി. ചക്രവാളം മുട്ടി നിൽക്കും സേനകൾ, ആയുധങ്ങൾ ആരു നൽകി കൈകളിൽ. ചക്രവാളം മുട്ടി നിൽക്കും സേനകൾ, ആയുധങ്ങൾ ആരു നൽകി കൈകളിൽ. പ്രാർത്ഥനകൾ പോർവിളിയായി ചുറ്റിലും ഉയരുകയായി അണിനിരക്കു പോരിനായി. പ്രാർത്ഥനകൾ പോർവിളിയായി ചുറ്റിലും ഉയരുകയായി അണിനിരക്കു പോരിനായി. മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി.
വേദസാക്ഷികളെ, നൂറ്റാണ്ടുകളിലെ രക്തസാക്ഷികളെ, നിങ്ങളുറങ്ങും നിശബ്ദ കുഴിമാടങ്ങളെ.
വരികയാണ്, വരികയാണ്, വരികയാണു ധീരരേ.
സ്വർഗദേവപുത്ര നിന്റെ രാജിതം വീണ്ടെടുക്കുമിന്നീ യുദ്ധഭൂമിയിൽ. സ്വർഗരാജപുത്ര നിന്റെ രാജിതം വീണ്ടെടുക്കുമിന്ന് യുദ്ധഭൂമിയിൽ.
ആഴ്ച മുതൽ
മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി. സ്വർഗരാജ ഭരണമിവിടെ വാഴ്ത്തുവാൻ മരിയ മക്കൾ അണിനിരക്കും നീലമുന്നണി. മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി. മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി.
നമ്മുടെ പ്രിയപ്പെട്ട മാർക്കോസ് ചേട്ടൻ
എൻ്റെ കൂടെ
മുന്നണി, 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 മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി. സ്വർഗരാജ ഭരണമിവിടെ വാഴ്ത്തുവാൻ മരിയ മക്കൾ അണിനിരക്കും നീലമുന്നണി. മുന്നണി, മുന്നണി, മരിയ മുന്നണി, കാൽവരിയിൽ നിന്നുണർന്ന സമരമുന്നണി.
നോവു തിന്നു വീർപ്പടക്കും മക്കളെ, ഭാരമേറ്റി മെയ്തളർന്ന കൈകളെ.
നോവു തിന്നു വീർപ്പടക്കും മക്കളെ, ഭാരമേറ്റി മെയ്തളർന്ന കൈകളെ.
ജീവരക്തമേകി കരളിൻ കാസയിൽ ദാനം ചെയ്ത രക്ഷകന്റെ പടയണി.
ജീവരക്തമേകി കരളിൻ കാസയിൽ ദാനം ചെയ്ത രക്ഷകന്റെ പടയണി.